വയനാടിന് കേന്ദ്ര സഹായം ലഭിക്കാത്തത് എന്തുകൊണ്ടെന്ന് അറിയില്ലെന്ന് മന്ത്രി ഒ ആർ കേളു. പ്രധാനമന്ത്രി നേരിട്ടെത്തി കാര്യങ്ങൾ ബോധ്യപ്പെട്ടതാണെന്നും ഒ ആർ കേളു പറഞ്ഞു.
പ്രൈം മിനിസ്റ്റർ ഒരു ദിവസം തന്നെ അവിടെ ചെലവഴിച്ചു എന്ന് വേണം പറയാൻ. അദ്ദേഹത്തിന് ബോധ്യപ്പെടാത്തൊരു വിഷയമില്ല. വന്ന് യോഗത്തിൽ പറഞ്ഞിട്ടുള്ളത് ഒരു മെമ്മോറാണ്ടം കൊടുക്കാനാണ് പറഞ്ഞത്. ആ മെമ്മോറാണ്ടം കൊടുത്തു. പക്ഷേ അത് ഇനി തീരുമാനമെടുക്കേണ്ടത് കേന്ദ്ര ഗവൺമെൻറ്റാണ്. എന്താണ് താമസിക്കുന്നത് നമുക്ക് പറയാൻ സാധിക്കില്ല. രാഷ്ട്രീയ വിവേചനം എനിക്കങ്ങനെ വ്യക്തിപരമായിട്ട് അങ്ങനെ തോന്നിയത്. കുറച്ചുകൂടി വെയിറ്റ് ചെയ്യാന്നുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ തന്നെ ഒരു രാഷ്ട്രീയ വിവേചനം എന്ന് നമുക്ക് അങ്ങനെ ഇപ്പം ഞാനങ്ങനെ എടുക്കുന്നില്ല.
അലക്സ് റാം മുഹമ്മദാണ് ചേരുന്നത് തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങളുമായി. അലക്സ്, മന്ത്രി പറഞ്ഞതനുസരിച്ചിട്ട് ഇതിന്റെ ഒരു കാരണം എന്താണെന്ന് മനസ്സിലാകുന്നില്ല. കൃത്യമായി കാര്യങ്ങളെല്ലാം തന്നെ പ്രധാനമന്ത്രിയെ ബോധിപ്പിച്ചിട്ടുള്ളതാണ്. പക്ഷേ ഒരു രാഷ്ട്രീയ വിവേചനം എന്ന് ഈ സാഹചര്യത്തിൽ പറയാൻ കഴിയില്ല എന്നാണോ മന്ത്രി പറയുന്നത്?
സ്മിത, പ്രധാനമായി ഈ പ്രളയ ദുരിതാശ്വാസ ഫണ്ടെന്ന പേരിൽ 3 സംസ്ഥാനങ്ങൾക്ക് കേന്ദ്രം ഏതാണ്ട് 675 കോടി രൂപ കഴിഞ്ഞ ദിവസം അനുവദിച്ചിരുന്നു. അത് മണിപ്പൂർ, ത്രിപുര, ഗുജറാത്ത് സംസ്ഥാനങ്ങൾക്കായാണ് ആ പണം അനുവദിച്ചത്. പക്ഷേ രാജ്യത്ത് തന്നെ ഏറ്റവും വലിയ ദുരന്തം നേരിട്ട വയനാട് മുണ്ടക്കൈ ചൂരൽമല ദുരന്തബാധിതർക്ക് അല്ലെങ്കിൽ ആ ദുരന്തവുമായി ബന്ധപ്പെട്ട് സംസ്ഥാനം ആവശ്യപ്പെട്ടിട്ടും കേന്ദ്രം നയാ പൈസ പോലും മാറ്റിവെച്ചിട്ടില്ല. അതുമായി ബന്ധപ്പെട്ട ചോദ്യമാണ് വയനാട് ജില്ലയിൽ നിന്നുള്ള മന്ത്രി കൂടിയായ ഒ ആർ കേളുവിനോട് ചോദിച്ചത്. അദ്ദേഹം പറഞ്ഞത് പ്രധാനമന്ത്രി തന്നെ ഒരു ദിവസം അവിടെ ചെലവിട്ടതാണ്. സംസ്ഥാന സർക്കാർ ഇതുമായി ബന്ധപ്പെട്ട കൃത്യമായ മെമ്മോറാണ്ടം കേന്ദ്രത്തിന് നൽകിയതാണ്. പിന്നെ എന്തുകൊണ്ടാണ് കേന്ദ്രം സംസ്ഥാനത്തിന് ധനസഹായം നൽകുന്നത് വൈകുന്നത് എന്ന് അറിയില്ല എന്നാണ് പറഞ്ഞത്. രാഷ്ട്രീയ വിവേചനം ഇതിലുണ്ടോ എന്നുള്ള ചോദ്യത്തിന് ഈ ഘട്ടത്തിൽ തനിക്ക് അങ്ങനെ പറയാൻ സാധിക്കില്ല. അത് അല്പം കൂടി കാത്തിരിക്കാം. എന്താണെങ്കിലും അത് കേന്ദ്രം പരിഗണിക്കുമെന്ന് തന്നെയാണ് സംസ്ഥാനം പ്രതീക്ഷിക്കുന്നത്. ആ അർത്ഥത്തിൽ അത് കേന്ദ്രത്തെ സംസ്ഥാന സർക്കാർ ബോധിപ്പിച്ചിട്ടുണ്ട്. അവിടുത്തെ ദുരന്തവും ആ ദുരന്ത മേഖലയെ എങ്ങനെ പുനരുജ്ജീവിപ്പിക്കാം എന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ സംസ്ഥാന സർക്കാർ കൃത്യമായി ബോധിപ്പിച്ചിട്ടുണ്ടെന്നാണ് മന്ത്രി പറയുന്നത്. അല്പം കൂടി കാത്തിരിക്കാമെന്നാണ് വയനാട് ജില്ലയിൽ നിന്നുള്ള മന്ത്രി കൂടിയായ ഒ ആർ കേളുവിന്റെ പ്രതികരണം. ഇതാ.
അലക്സ് റാം മുഹമ്മദാണ് വിവരങ്ങൾ നൽകിയത് തിരുവനന്തപുരത്ത് നിന്ന്.